നിങ്ങളൊരു കേരളത്തിലെ കസ്റ്റമർ കസ്റ്റമേഴ്സിനുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാം. വീട് വെക്കും, പക്ഷെ വീട്ടിൽ എങ്ങനെ ഫർണിച്ചർ എടുക്കണമെന്നോ ആ അതിന് എത്രമാത്രം ക്യാഷ് എക്സ്പെൻസീവ്സ് മുടക്കണമെന്നോ ആ, ഒരു ഫർണിച്ചർ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് ആ വിവരം കറക്റ്റ് കിട്ടില്ല. കാരണം അവരൊക്കെ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വില കൂടിയ പ്രൊഡക്റ്റ് വിറ്റ് കസ്റ്റമറിൽ നിന്നും ക്യാഷ് ക്യാഷ് ലാഭിക്കുക എന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ചിന്തയാണ് കീശ്ശേരി LYCA FURNITURE. നാം ആഗ്രഹിക്കുന്ന ഫർണിച്ചർ നാം ആഗ്രഹിക്കുന്ന വിലയിൽ കസ്റ്റമേഴ്സിന് ഇതൊക്കെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് ഓരോ വീട്ടിലും ചെയ്ത് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതുപോലെ എറണാകുളത്തേക്കുള്ള കൗണ്ടർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഡ്രസ്സിംഗ് ടേബിൾ ഒന്ന് കണ്ടു നോക്കൂ. ഇവിടെ ഗ്ലാസ് കൂടി ഫിറ്റ് ചെയ്താൽ ഏറ്റവും അട്രാക്റ്റീവ് ആവും. അതിന്റെ ബാലൻസ് അലമാരയാണ് ആ കാണുന്നത്. ഇതുപോലെ നാം ആഗ്രഹിക്കുന്ന വിലയിൽ ആഗ്രഹിക്കുന്ന ഫർണിച്ചർ സെറ്റ് ചെയ്യണമെങ്കിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചറാണ് നമ്പർ വൺ എന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഫാക്ടറി, സ്വന്തമായിട്ട് അതുപോലെ കാർപ്പൻ്റേഴ്സ്, ഇന്റീരിയേഴ്സ്, എക്സ്റ്റീരിയർ വർക്കിനെ കുറിച്ച് ധാരണയുള്ളവർ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വാങ്ങുകയാണെങ്കിൽ ഒരു അലമാര സെറ്റ് ചെയ്യാം. ഇപ്പം നിങ്ങൾ വീട്ടിലൊരു റൂം അലമാര സെറ്റ് ചെയ്യാൻ ഒഴിവിട്ടിട്ടുണ്ട്. അവിടെ അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ നിങ്ങൾ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു പൊടിയും ചളിയും ആകാതെ തന്നെ ഞങ്ങളുടെ ഫാക്ടറിയിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് അളവെടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അളവ് ഉയരം അതിന് ഹൈറ്റ് വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നു. അതുപോലെ റെഡിമെയ്ഡ് ഫർണിച്ചറുകൾ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമുള്ളത് തന്നെ നിങ്ങൾക്ക് കിട്ടും. വെച്ചാൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനും ഏറ്റവും ദിവസങ്ങളിൽ ഏറ്റവും ലാഭമുള്ള സമയമാണ് ഇപ്പോൾ. ഇന്നലെ ബ്ലാക്ക് ഫ്രൈഡേക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയതാണ്. ബ്ലാക്ക് ഫ്രൈഡേയിൽ നിന്ന ഏറ്റവും ബെസ്റ്റ് ഓഫറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് തരം ഫർണിച്ചർ സോഫയാണെങ്കിലും അത് ഫാക്ടറി നാം ആഗ്രഹിക്കുന്ന ഫർണിച്ചർ നാം ആഗ്രഹിക്കുന്ന വിലയിൽ കിട്ടണമെങ്കിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ തന്നെ പോകണം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴാകുമ്പോൾ ക്യാഷ് ലാഭിച്ച് ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിലേക്ക് കല്യാണം എന്തായാലും ഉണ്ടാകും. സൽക്കാരം അല്ലെങ്കിൽ ആരെങ്കിലും അതിഥികൾ അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രണ്ട്സുകൾ അവർ വരുമ്പോൾ ഒരു വില വീട് മതിപ്പ് തോന്നണമെങ്കിൽ നിങ്ങൾക്കറിയാം അവിടെ നല്ല ഫർണിച്ചർ സെറ്റ് ചെയ്യണം. അത് കുറെ ക്യാഷ് മുടക്കിയത് കൊണ്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്കറിയാം. ക്യാഷിനൊപ്പം അത് മോഡലാവണം. ഇപ്പോൾ സാധാരണ രീതിയിൽ കേരളത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഫർണിച്ചറുകൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരുടെ ഓൾഡ് സ്റ്റോക്ക് വിറ്റഴിക്കാൻ വേണ്ടി ഒരു ഓഫർ സീസണോ അല്ലെങ്കിൽ സോഫ ഫെസ്റ്റ് എന്ന പേരിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഫെസ്റ്റ് എന്ന പേരിലോ സെറ്റ് ചെയ്തിട്ട് അവർ നിങ്ങൾ ഉദ്ദേശിച്ച ഫർണിച്ചറിന് ഇരട്ടി വിലയും ബാക്കിയുള്ള ഒന്നോ രണ്ടോ ഫർണിച്ചറിന് യഥാർത്ഥ വിലയിൽ ഓഫറും കാണിച്ചിട്ടാണ് വിൽക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തത വേണമെന്ന് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന്റെ നിർബന്ധമാണ്. കീശ്ശേരിയിലൊരു റീറ്റെയിൽ ഔട്ട് ആദ്യം ഹോൾസെയിലായിരുന്നു കേരളത്തിലുടനീളം. പിന്നീട് ഇപ്പോൾ മൂന്ന് വർഷത്തിലധികം ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഹോൾസെയിൽ കമ്പനിയായ നമ്മൾ റീറ്റെയിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ മൂന്നാം വർഷ സീസണിലാണ്. ഏറ്റവും അമേസിങ് എന്ന് വെച്ചാൽ ഈ ആറ് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടക്കുന്നതിന് മുമ്പ് നല്ല ഫർണിച്ചർ സെറ്റ് ചെയ്യണം എന്നുള്ള കുറച്ച് ഏതാനും കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നതാണ് എന്ന നിലക്കാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഓഫർ. അപ്പം ഞങ്ങൾക്ക് ബൾക്കായിട്ട് മെറ്റീരിയൽ കിട്ടി, ബൾക്കായിട്ട് പിന്നെ എക്സ്പീരിയൻസ് ഉള്ള കാർപ്പൻ്റേഴ്സ് ആയതുകൊണ്ട് അവർ ഫാസ്റ്റായിട്ട് വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനം ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ ഇത്രയും ഫാക്ടറിയാണ് നിങ്ങൾ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന്റെ ഫാക്ടറിയാണ് കാണുന്നത്. ഓരോ വ്യത്യസ്ത മോഡലുകൾ, അതും ഫാക്ടറി വില. മറ്റുള്ള ഷോപ്പിൽ നിന്ന് വ്യക്തമായിട്ട് പഴയത് ഓഫറിന് വിൽക്കുന്നതിന് പകരം പുതിയത് ഓഫറിൽ കൊടുക്കുന്ന ആ ആദ്യത്തെ നമ്പർ വൺ സ്ഥാപനമാണ്. ഇങ്ങനെ കാർപ്പൻ്റേഴ്സ് ഫാസ്റ്റാണ് പ്ലാൻ ചെയ്ത് ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ നാം ആഗ്രഹിക്കുന്ന ഫർണിച്ചർ നാം ആഗ്രഹിക്കുന്ന വിലയിൽ നാം ആഗ്രഹിക്കുന്ന രൂപത്തിൽ ചെയ്യണമെങ്കിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ കോഴിക്കോട് മല മലപ്പുറം ജില്ലയിലാണെങ്കിൽ മാസത്തവണയും ഡെലിവറി സൗകര്യം ഉള്ളത് കൊണ്ടാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ ലാസ്റ്റ് ടൈം ഇന്നലെ എന്നോടൊരു ഞാൻ എനിക്കറിയാൻ പറ്റും, ഒമാനിൽ നിന്നൊരു നേഴ്സ് വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ എൻ്റെ മോളെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ അവർക്ക് ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ഏറ്റു വളരെ ഹാപ്പി. അത് ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല, ഫോണിലുള്ളൊരു കോണ്ടാക്റ്റാണ്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങളുടെ വീട് ഞങ്ങൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് ഡെലിവറിയോട് കൂടി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു അലമാറയാണ്. ഇത് ഇതിൻ്റെ വൈറ്റ് ഡോർ വെക്കാം, ഏത് കളറിനുള്ള ഡോർ നിങ്ങൾക്ക് വെക്കാം, എന്നാൽ ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീട് നാം ആഗ്രഹിക്കുന്ന വിലയിൽ നാം ആഗ്രഹിക്കുന്ന മോഡലിൽ ആറ് മാസം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ വീട്ടിൽ കല്യാണമോ കുടിരിക്കലോ സൽക്കാരമോ ഫ്രണ്ട്സ് അതിഥികളോ വരാതിരിക്കില്ല. പക്ഷെ അതിന് ഇപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ക്യാഷ് ലാഭിച്ച് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും എടുക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തിലധികം നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയും. കണ്ടില്ലേ, ഇപ്പോൾ ഒരു മോഡൽ ചെയ്യുന്നത് കണ്ടില്ലേ? ഇതൊരു മൂന്നാളിരിക്കുന്ന മൂന്നാളിരിക്കുന്ന ടേബിളാണ് കണ്ടില്ലേ? മൂന്നാളെ ഇരിക്കാൻ പറ്റിയ ഒരു ടേബിളാണ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ വ്യത്യസ്ത ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ഒരു കാർപ്പൻ്റർ ആയതുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഇതിപ്പോ അതിന് ശേഷം ഞങ്ങൾ ബോർഡർ കൊടുക്കും. ഇത് വർക്ക് കഴിഞ്ഞാലാണ് നിങ്ങളുടെ മനം കളരുക. അതുകൊണ്ട് ലൈക്ക ഫർണിച്ചറിലേക്ക് നിങ്ങൾ നേരിട്ട് വന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ സ്വന്തമാക്കാം. ഇപ്പോൾ ഓഫർ മാത്രമല്ല, മോഡലുള്ളത് പുതിയത് മാസത്തവണയിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ സ്വന്തമാക്കാം. അപ്പൊ നേരിട്ട് അവിടെ വെച്ച് കാണാം. ഞങ്ങൾ ഞങ്ങളുടെ ടൈം എനർജി, എഫേർട്ട് ഫർണിച്ചറിന് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കാൻ ഒരുങ്ങിയത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇതുപോലുള്ള ഫർണിച്ചറുകൾ നിങ്ങളുടെ സൗക സുഖ സൗകര്യങ്ങളുടെ ആഡംബര വീടാക്കി മാറ്റുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് പോരൂ, ഞങ്ങളുണ്ട് അവിടെ. Okay, bye. അപ്പോൾ ഇനി സോഫന്റെ ഉണ്ടാക്കി വെച്ച ഷെഡിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. Okay, bye. പിന്നെ വീട്ടിൽ എവിടെയെങ്കിലും ഒഴിവിട്ട സ്ഥലമുണ്ടെങ്കിൽ അവിടെയും മനോഹരമായ ബെഡ്റൂം സെറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. Okay, bye.